Hi friends, welcome to Everyday I'm Calculating. വരാൻ പോകുന്ന psc എക്സാമുകൾക്ക് പ്രതീക്ഷിക്കാവുന്ന 25 CURRENT AFFAIRS ചോദ്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ചോദ്യങ്ങളിലേക്ക് കടക്കും മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ചോദ്യങ്ങളിലേക്ക് പോകാം. ഇന്നത്തെ ഒന്നാമത്തെ ചോദ്യം, ഏത് സാമൂഹിക പരിഷ്കർത്താവിന്റെ ജന്മവാർഷികമാണ് 2024 ഫെബ്രുവരി 12-ന് ആഘോഷിച്ചത്? ദയാനന്ദ സരസ്വതിയുടെ. ഏത് സാമൂഹിക പരിഷ്കർത്താവിന്റെ 200-ാം ജന്മവാർഷികമാണ് 2024 ഫെബ്രുവരി 12-ന് ആഘോഷിച്ചത്? സ്വാമി ദയാനന്ദ സരസ്വതിയുടെ 200-ാം ജന്മവാർഷികമാണ് 2024 ഫെബ്രുവരി 12-ന് ആഘോഷിച്ചത്. ആര്യ സമാജത്തിന്റെ സ്ഥാപകനാണ് ദയാനന്ദ സരസ്വതി. ദയാനന്ദ സരസ്വതി ജനിച്ചത് 1824 ഫെബ്രുവരി 12-നാണ്. ദയാനന്ദ സരസ്വതി ജനിച്ചത് 1824 ഫെബ്രുവരി 12-നാണ്. സ്വാമി ദയാനന്ദ സരസ്വതിയുടെ 200-ാം ജന്മവാർഷികമാണ് 2024 ഫെബ്രുവരി 12-ന് ആഘോഷിച്ചത്. ഇന്ത്യയുടെ UPI payment സംവിധാനം ടിക്കറ്റ് കൗണ്ടറുകളിൽ ഉപയോഗിച്ചു തുടങ്ങിയ യൂറോപ്പിലെ വിനോദസഞ്ചാര കേന്ദ്രമാണ് ഈഫൽ ടവർ. ഇന്ത്യയുടെ UPI payment സംവിധാനം ടിക്കറ്റ് കൗണ്ടറുകളിൽ ഉപയോഗിച്ചു തുടങ്ങിയ യൂറോപ്പിലെ വിനോദസഞ്ചാര കേന്ദ്രം ഈഫൽ ടവറാണ്. ഒന്നാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെയുള്ള ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്ക് നൽകുന്ന സ്കോളർഷിപ്പാണ് മാർഗദീപം പ്രീ മെട്രിക് സ്കോളർഷിപ്പ്. ഒന്നാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെയുള്ള ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്ക് നൽകുന്ന സ്കോളർഷിപ്പാണ് മാർഗദീപം പ്രീ മെട്രിക് സ്കോളർഷിപ്പ്. തെലങ്കാന സംസ്ഥാനത്തിന്റെ ഇംഗ്ലീഷിലെ പുതിയ ചുരുക്കെഴുത്താണ് TG. Telangana സംസ്ഥാനത്തിന്റെ ഇംഗ്ലീഷിലെ പുതിയ ചുരുക്കെഴുത്താണ് TG. മുൻപ് TS എന്നതായിരുന്നു തെലങ്കാന സംസ്ഥാനത്തിന്റെ ഇംഗ്ലീഷിലെ ചുരുക്കെഴുത്ത്. തെലങ്കാന സംസ്ഥാനത്തിന്റെ ഇംഗ്ലീഷിലെ പുതിയ ചുരുക്കെഴുത്താണ് TG. Australian സർവകലാശാലയായ ഡീക്കിൻ സർവകലാശാല അവരുടെ പുതിയ ക്യാമ്പസ് ആരംഭിച്ചത് ഇന്ത്യയിൽ എവിടെയാണ്?
ഗുജറാത്തിലെ ഗിഫ്റ്റ് സിറ്റിയിലാണ്. ഓസ്ട്രേലിയൻ സർവകലാശാലയായ ഡീക്കിൻ സർവകലാശാല അവരുടെ പുതിയ ക്യാമ്പസ് ആരംഭിച്ചത് ഗുജറാത്തിലെ ഗിഫ്റ്റ് സിറ്റിയിലാണ്. ചന്ദ്രോപരിതലത്തിൽ നിയന്ത്രിത ഇറക്കം ലക്ഷ്യമിട്ട് ഒരു സ്വകാര്യ കമ്പനി നടത്തുന്ന ആദ്യത്തെ ദൗത്യമാണ് പെരഗ്രിൻ. ചന്ദ്രോപരിതലത്തിൽ നിയന്ത്രിത ഇറക്കം ലക്ഷ്യമിട്ട് ഒരു സ്വകാര്യ കമ്പനി നടത്തുന്ന ആദ്യത്തെ ദൗത്യമാണ് പെരഗ്രിൻ. US സ്വകാര്യ ബഹിരാകാശ കമ്പനിയായ ആസ്ട്രോബോട്ടിക് ടെക്നോളജീസ് എന്ന കമ്പനിയുടെ ആദ്യത്തെ ലൂണാർ ലാൻഡർ ദൗത്യമാണ് പെരഗ്രിൻ. 2024-ലെ കടമ്മനിട്ട പുരസ്കാര ജേതാവ് റഫീഖ് അഹമ്മദാണ്. 2024-ലെ കടമ്മനിട്ട പുരസ്കാര ജേതാവ് റഫീഖ് അഹമ്മദാണ്. 2023-ലെ കടമ്മനിട്ട പുരസ്കാര ജേതാവ് പ്രഭാവർമ്മയായിരുന്നു. 2023-ലെ കടമ്മനിട്ട പുരസ്കാര ജേതാവ് പ്രഭാവർമ്മ. 2024-ലെ കടമ്മനിട്ട പുരസ്കാര ജേതാവ് റഫീഖ് അഹമ്മദാണ്. കടമ്മനിട്ട രാമകൃഷ്ണൻ ഫൗണ്ടേഷൻ ആണ് പുരസ്കാരം നൽകുന്നത്. 2023-ൽ കടമ്മനിട്ട പുരസ്കാരത്തിന് അർഹനായത് പ്രഭാവർമ്മയും 2024-ൽ കടമ്മനിട്ട പുരസ്കാരത്തിന് അർഹനായത് റഫീഖ് അഹമ്മദുമാണ്. 2024-ലെ അക്ബർ കക്കട്ടിൽ സാഹിത്യ പുരസ്കാര ജേതാവ് മനോജ് ജാദവേദറാണ്. 2024-ലെ അക്ബർ കക്കട്ടിൽ സാഹിത്യ പുരസ്കാര ജേതാവ് മനോജ് ജാദവേദറാണ്. മാന്ത്രികനായ മാൻഡ്രേക്ക് എന്ന കൃതിക്കാണ് മനോജ് ജാദവേദർക്ക് 2024-ലെ അക്ബർ കക്കട്ടിൽ സാഹിത്യ പുരസ്കാരം ലഭിച്ചത്. മാന്ത്രികനായ മാൻഡ്രേക്ക് എന്ന കൃതിക്കാണ് മനോജ് ജാദവേദർക്ക് 2024-ലെ അക്ബർ കക്കട്ടിൽ സാഹിത്യ പുരസ്കാരം ലഭിച്ചത്. 2023-ലെ അക്ബർ കക്കട്ടിൽ സാഹിത്യ പുരസ്കാര ജേതാവ് സുഭാഷ് ചന്ദ്രനാണ്. കൃതി ഏതാണ്? സമുദ്രശില. സമുദ്രശില എന്ന കൃതിക്കാണ് 2023-ലെ അക്ബർ കക്കട്ടിൽ സാഹിത്യ പുരസ്കാരം സുഭാഷ് ചന്ദ്രന് ലഭിച്ചത്. 2023-ലെ കടമ്മനിട്ട സാഹിത്യ പുരസ്കാര ജേതാവ് പ്രഭാവർമ്മ. 2024-ലെ കടമ്മനിട്ട സാഹിത്യ പുരസ്കാര ജേതാവ് റഫീഖ് അഹമ്മദ്. 2023-ലെ അക്ബർ കക്കട്ടിൽ സാഹിത്യ പുരസ്കാര ജേതാവ് സുഭാഷ് ചന്ദ്രൻ, കൃതി സമുദ്രശില. 2024-ലെ അക്ബർ കക്കട്ടിൽ സാഹിത്യ പുരസ്കാര ജേതാവ് മനോജ് ജാദവേദർ, കൃതി മാന്ത്രികനായ മാൻഡ്രേക്ക്.
ബംഗ്ലാദേശിലെ ധാക്ക അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട മലയാള ചലച്ചിത്രമാണ് പൂവ്. ബംഗ്ലാദേശിലെ ധാക്ക അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട മലയാള ചലച്ചിത്രമാണ് പൂവ്. സ്പിരിച്വൽ വിഭാഗത്തിലാണ് ചിത്രം തെരഞ്ഞെടുക്കപ്പെട്ടത്. ചലച്ചിത്രമേളയിലെ സ്പിരിച്വൽ വിഭാഗത്തിലാണ് പൂവ് എന്ന ചിത്രം തെരഞ്ഞെടുക്കപ്പെട്ടത്. പൂവ് എന്ന ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത് അനീഷ് ബാബു അബ്ബാസും ബിനോയ് ജോർജും ചേർന്നിട്ടാണ്. അനീഷ് ബാബു അബ്ബാസ്, ബിനോയ് ജോർജ് എന്നിവരാണ് പൂവ് എന്ന ചിത്രം സംവിധാനം ചെയ്തത്. ബംഗ്ലാദേശിലെ ധാക്ക അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട മലയാള ചലച്ചിത്രമാണ് പൂവ്. വിവിധ ആവശ്യങ്ങൾക്കായി പഞ്ചായത്തിലെത്തുന്നവരെ സഹായിക്കാൻ റോബോട്ടിനെ നിയമിച്ച kerala ത്തിലെ ഗ്രാമപഞ്ചായത്താണ് എലിക്കുളം. വിവിധ ആവശ്യങ്ങൾക്കായി പഞ്ചായത്തിലെത്തുന്നവരെ സഹായിക്കാൻ വേണ്ടി റോബോട്ടിനെ നിയമിച്ച kerala ത്തിലെ ഗ്രാമപഞ്ചായത്താണ് എലിക്കുളം. കോട്ടയം ജില്ലയിലാണ് എലിക്കുളം പഞ്ചായത്ത്. ഈ റോബോട്ടിന് നൽകിയിരിക്കുന്ന പേര് എലീന എന്നാണ്. വിവിധ ആവശ്യങ്ങൾക്കായി പഞ്ചായത്തിലെത്തുന്നവരെ സഹായിക്കാൻ വേണ്ടി റോബോട്ടിനെ നിയമിച്ച kerala ത്തിലെ ഗ്രാമപഞ്ചായത്താണ് കോട്ടയം ജില്ലയിലെ എലിക്കുളം പഞ്ചായത്ത്. ഏത് ദ്വീപ് രാഷ്ട്രത്തിന്റെ പ്രസിഡന്റായിട്ടാണ് ആൻഡ്രി രജോലിന മൂന്നാമതും തെരഞ്ഞെടുക്കപ്പെട്ടത്? മഡഗാസ്കർ. ഏത് ദ്വീപ് രാഷ്ട്രത്തിന്റെ പ്രസിഡന്റായിട്ടാണ് ആൻഡ്രി രജോലിന മൂന്നാമതും തെരഞ്ഞെടുക്കപ്പെട്ടത്? മഡഗാസ്കർ. ഉൾനാടൻ ജലപാതയിലൂടെ പാഴ്സൽ കൈമാറ്റം നടത്തുന്നതിന് ഇന്ത്യയുമായി ധാരണാപത്രം ഒപ്പിട്ട ആദ്യത്തെ ആഗോള ഇ-കൊമേഴ്സ് കമ്പനിയാണ് ആമസോൺ. ഉൾനാടൻ ജലപാതയിലൂടെ പാഴ്സൽ കൈമാറ്റം നടത്തുന്നതിന് ഇന്ത്യയുമായി ധാരണാപത്രം ഒപ്പിട്ട ആദ്യത്തെ ആഗോള ഇ-കൊമേഴ്സ് കമ്പനിയാണ് ആമസോൺ. ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച യുദ്ധവിമാനമായ തേജസിൽ യാത്ര നടത്തിയ ആദ്യത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി. ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച യുദ്ധവിമാനമായ തേജസിൽ യാത്ര നടത്തിയ ആദ്യത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ആണ് തേജസ് യുദ്ധവിമാനം നിർമ്മിച്ചിരിക്കുന്നത്. ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച യുദ്ധവിമാനമായ തേജസിൽ യാത്ര നടത്തിയ ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. അടുത്തിടെ അന്തരിച്ച യൂസഫ് ഹാജി എന്ന വ്യക്തി MT Vasudevan നായരുടെ ഏത് നോവലിലെ കഥാപാത്രമാണ്? നാലുകെട്ട്. അടുത്തിടെ അന്തരിച്ച യൂസഫ് ഹാജി എന്ന വ്യക്തി MT Vasudevan നായരുടെ ഏത് നോവലിലെ കഥാപാത്രമാണ്? നാലുകെട്ട്.
2023-ൽ 75-ാം വാർഷികം ആഘോഷിച്ച ലോകത്തിലെ ഏറ്റവും വലിയ യൂണിഫോം യുവജന സംഘടനയും ഇന്ത്യൻ പ്രതിരോധ സേനയ്ക്ക് കീഴിൽ പ്രവർത്തിക്കുന്നതുമായ സംഘടനയാണ് നാഷണൽ കേഡറ്റ് കോർപ്സ്. 2023-ൽ 75-ാം വാർഷികം ആഘോഷിച്ച ഇന്ത്യയിലെ, ക്ഷമിക്കണം, ലോകത്തിലെ ഏറ്റവും വലിയ യൂണിഫോം യുവജന സംഘടനയും ഇന്ത്യൻ പ്രതിരോധ സേനയ്ക്ക് കീഴിൽ പ്രവർത്തിക്കുന്നതുമായ സംഘടനയാണ് നാഷണൽ കേഡറ്റ് കോർപ്സ് അഥവാ NCC. 2023-ൽ 75-ാം വാർഷികം ആഘോഷിച്ച ലോകത്തിലെ ഏറ്റവും വലിയ യൂണിഫോം യുവജന സംഘടനയും ഇന്ത്യൻ പ്രതിരോധ സേനയ്ക്ക് കീഴിൽ പ്രവർത്തിക്കുന്നതുമായ സംഘടനയാണ് നാഷണൽ കേഡറ്റ് കോർപ്പസ് അഥവാ NCC. 1948-ലാണ് NCC സ്ഥാപിതമായത്. NCCയുടെ ആസ്ഥാനം ന്യൂഡൽഹിയാണ്. kerala ത്തിൽ ദത്തെടുക്കൽ സൗഹൃദമാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച ബോധവൽക്കരണ പരിപാടിയാണ് താരാട്ട്. ദത്തെടുക്കൽ സൗഹൃദമാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പരിപാടിയാണ് താരാട്ട്. kerala ത്തിൽ ദത്തെടുക്കൽ സൗഹൃദമാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച ബോധവൽക്കരണ പരിപാടി താരാട്ടാണ്. kerala സംസ്ഥാന ശിശുക്ഷേമ സമിതിയാണ് ബോധവൽക്കരണ പരിപാടിക്ക് നേതൃത്വം നൽകുന്നത്. kerala ത്തെ ദത്തെടുക്കൽ സൗഹൃദമാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച ബോധവൽക്കരണ പരിപാടിയാണ് താരാട്ട്. പ്രഥമ ഖേലോ ഇന്ത്യ പാരാ ഗെയിംസിന്റെ ഭാഗ്യചിഹ്നം ഉജ്ജ്വല എന്ന കുരുവിയാണ്. പ്രഥമ ഖേലോ ഇന്ത്യ പാരാ ഗെയിംസിന്റെ ഭാഗ്യചിഹ്നം ഉജ്ജ്വല എന്ന കുരുവിയാണ്. പ്രഥമ ഖേലോ ഇന്ത്യ പാരാ ഗെയിംസിന് വേദിയാകുന്നത് ന്യൂഡൽഹിയാണ്. പ്രഥമ ഖേലോ ഇന്ത്യ പാരാ ഗെയിംസിന്റെ ഭാഗ്യചിഹ്നം ഉജ്ജ്വല എന്ന കുരുവിയാണ്. വേദിയാകുന്നത് ന്യൂഡൽഹിയാണ്. ഇന്ത്യയുടെ റോക്കറ്റ് വിക്ഷേപണത്തിന്റെ 60-ാമത് വാർഷികത്തോടനുബന്ധിച്ച് തുമ്പ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രത്തിൽ നിന്നും 2023 നവംബർ 25-ന് വിക്ഷേപിച്ച റോക്കറ്റാണ് RH 200 rocket. ഇന്ത്യയുടെ റോക്കറ്റ് വിക്ഷേപണത്തിന്റെ 60-ാമത് വാർഷികത്തോടനുബന്ധിച്ച് തുമ്പ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രത്തിൽ നിന്നും 2023 നവംബർ 25-ന് വിക്ഷേപിച്ച റോക്കറ്റാണ് RH 200 rocket. 1963 November 21-നായിരുന്നു ഇന്ത്യയുടെ ആദ്യത്തെ റോക്കറ്റ് വിക്ഷേപണം നടന്നത്.
ഇന്ത്യയും അമേരിക്കയും ചേർന്നുള്ള വജ്രപ്രഹാർ 2023 സംയുക്ത സൈനിക അഭ്യാസത്തിന്റെ വേദി മേഘാലയയിലെ ഉംറോയി ആണ്. ഇന്ത്യയും അമേരിക്കയും ചേർന്നുള്ള വജ്രപ്രഹാർ 2023 സംയുക്ത സൈനിക അഭ്യാസത്തിന് വേദിയാകുന്നത് മേഘാലയയിലെ ഉംറോയി ആണ്. 2023-ലെ തോപ്പിൽ ഭാസി പുരസ്കാര ജേതാവ് മധു ആണ്. 2023-ലെ തോപ്പിൽ ഭാസി പുരസ്കാര ജേതാവ് ശ്രീ മധു ആണ്. പ്രഥമ തോപ്പിൽ ഭാസി പുരസ്കാരം നേടിയത് ONV കുറുപ്പായിരുന്നു. പ്രഥമ തോപ്പിൽ ഭാസി പുരസ്കാര ജേതാവ് ONV കുറുപ്പാണ്. 2023-ൽ തോപ്പിൽ ഭാസി പുരസ്കാരത്തിന് അർഹനായത് ശ്രീ മധു ആണ്. 2023-ലെ സ്വാമി ആനന്ദ തീർത്ഥൻ പുരസ്കാര ജേതാവ് പെരുമാൾ മുരുകനാണ്. 2023-ലെ ആനന്ദ തീർത്ഥൻ പുരസ്കാര ജേതാവ് പെരുമാൾ മുരുകനാണ്. സ്വാമി ആനന്ദ തീർത്ഥൻ സാംസ്കാരിക കേന്ദ്രമാണ് പുരസ്കാരം നൽകുന്നത്. സ്വാമി ആനന്ദ തീർത്ഥൻ സാംസ്കാരിക കേന്ദ്രമാണ് പുരസ്കാരം നൽകുന്നത്. 2023-ൽ സ്വാമി ആനന്ദ തീർത്ഥൻ പുരസ്കാരത്തിന് അർഹനായത് പെരുമാൾ മുരുകനാണ്. റിസർവ് ബാങ്കിന്റെ കർശന നിർദ്ദേശത്തെ തുടർന്ന് പേരിൽ നിന്ന് ബാങ്ക് എന്ന പദം ഒഴിവാക്കിയ kerala ത്തിലെ ആദ്യത്തെ സർവീസ് സഹകരണ ബാങ്ക് കാലിക്കറ്റ് സിറ്റി സഹകരണ ബാങ്കാണ്. റിസർവ് ബാങ്കിന്റെ കർശന നിർദ്ദേശത്തെ തുടർന്ന് പേരിൽ നിന്നും ബാങ്ക് എന്ന പദം ഒഴിവാക്കിയ kerala ത്തിലെ ആദ്യത്തെ ബാങ്ക് കാലിക്കറ്റ് സിറ്റി സർവീസ് സഹകരണ ബാങ്കാണ്. ബാങ്കിംഗ് റെഗുലേഷൻ ആക്ട് പ്രകാരം റിസർവ് ബാങ്കിന്റെ അനുമതിയില്ലാതെ ഒരു സ്ഥാപനത്തിന് ബാങ്കെന്നോ ബാങ്കർ എന്നോ ബാങ്കിങ് എന്നോ ഉള്ള വാക്കുകളൊന്നും തന്നെ ഉപയോഗിക്കാൻ സാധിക്കില്ല. ഈ നിർദ്ദേശത്തെ തുടർന്ന് പേരിൽ നിന്ന് ബാങ്ക് എന്ന പദം ഒഴിവാക്കിയ kerala ത്തിലെ ആദ്യത്തെ സർവീസ് സഹകരണ ബാങ്കാണ് കാലിക്കറ്റ് സിറ്റി സർവീസ് സഹകരണ ബാങ്ക്. ഇനി മുതൽ കാലിക്കറ്റ് സിറ്റി സർവീസ് സഹകരണ സംഘം എന്നാണ് ഇത് അറിയപ്പെടുക. സുപ്രീം കോടതി വിധിയെ തുടർന്ന് പുറത്താക്കപ്പെട്ട കണ്ണൂർ സർവകലാശാലയുടെ വൈസ് ചാൻസലറാണ് ഗോപിനാഥ് രവീന്ദ്രൻ. സുപ്രീം കോടതി വിധിയെ തുടർന്ന് പുറത്താക്കപ്പെട്ട കണ്ണൂർ സർവകലാശാല വൈസ് ചാൻസലറാണ് ഗോപിനാഥ് രവീന്ദ്രൻ. ഇനി നമുക്ക് പഠിച്ച 25 ചോദ്യങ്ങൾ ഒരിക്കൽ കൂടി നോക്കാം. ഒന്നാമത്തെ ചോദ്യം, ഏത് സാമൂഹിക പരിഷ്കർത്താവിന്റെ ജന്മവാർഷികമാണ് 2024 ഫെബ്രുവരി 12-ന് ആഘോഷിച്ചത്?
ദയാനന്ദ സരസ്വതി. ഏത് സാമൂഹിക പരിഷ്കർത്താവിന്റെ 200-ാം ജന്മവാർഷികമാണ് 2024 ഫെബ്രുവരി 12-ന് ആഘോഷിച്ചത്? ദയാനന്ദ സരസ്വതി. ഇന്ത്യയുടെ UPI payment സംവിധാനം ടിക്കറ്റ് കൗണ്ടറുകളിൽ ഉപയോഗിച്ചു തുടങ്ങിയ യൂറോപ്പിലെ വിനോദസഞ്ചാര കേന്ദ്രം ഈഫൽ ടവർ. ഒന്നാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെയുള്ള ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്ക് നൽകുന്ന scholarship Margadeepam pre matric scholarship. Telangana സംസ്ഥാനത്തിന്റെ ഇംഗ്ലീഷിലെ പുതിയ ചുരുക്കെഴുത്ത് TG. Australian സർവകലാശാലയായ ഡീക്കിൻ സർവകലാശാല അവരുടെ പുതിയ ക്യാമ്പസ് ആരംഭിച്ചത് ഗുജറാത്തിലെ ഗിഫ്റ്റ് സിറ്റിയിൽ. ചന്ദ്രോപരിതലത്തിൽ നിയന്ത്രിത ഇറക്കം ലക്ഷ്യമിട്ട് ഒരു സ്വകാര്യ കമ്പനി നടത്തുന്ന ആദ്യ ദൗത്യം പെരഗ്രിൻ. 2024-ലെ കടമ്മനിട്ട പുരസ്കാര ജേതാവ് റഫീഖ് അഹമ്മദ്. 2023-ലെ കടമ്മനിട്ട പുരസ്കാര ജേതാവ് പ്രഭാവർമ്മ. 2024-ലെ അക്ബർ കക്കട്ടിൽ സാഹിത്യ പുരസ്കാര ജേതാവ് മനോജ് ജാതവേദർ. 2023-ലെ അക്ബർ കക്കട്ടിൽ സാഹിത്യ പുരസ്കാര ജേതാവ് സുഭാഷ് ചന്ദ്രൻ. ബംഗ്ലാദേശിലെ ധാക്ക അന്താരാഷ്ട്ര ചലച്ചിത്ര മേളയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട മലയാള ചലച്ചിത്രം പൂവ്. വിവിധ ആവശ്യങ്ങൾക്കായി പഞ്ചായത്തിലെത്തുന്നവരെ സഹായിക്കാൻ വേണ്ടി റോബോട്ടിനെ നിയമിച്ച kerala ത്തിലെ ഗ്രാമപഞ്ചായത്ത് കോട്ടയം ജില്ലയിലെ എലിക്കുളം ഗ്രാമപഞ്ചായത്ത്. ഏത് ദ്വീപ് രാഷ്ട്രത്തിന്റെ പ്രസിഡന്റായിട്ടാണ് ആൻഡ്രി രജോലിന മൂന്നാമതും തെരഞ്ഞെടുക്കപ്പെട്ടത്? മഡഗാസ്കർ. ഉൾനാടൻ ജലപാതയിലൂടെ പാഴ്സൽ കൈമാറ്റം നടത്തുന്നതിന് ഇന്ത്യയുമായി ധാരണാപത്രം ഒപ്പിട്ട ആദ്യത്തെ ആഗോള ഇ-കൊമേഴ്സ് കമ്പനി ആമസോൺ. ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച യുദ്ധവിമാനമായ തേജസിൽ യാത്ര നടത്തിയ ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അടുത്തിടെ അന്തരിച്ച യൂസഫ് ഹാജി എന്ന വ്യക്തി MT Vasudevan നായരുടെ ഏത് നോവലിലെ കഥാപാത്രമാണ്? നാലുകെട്ട്. 2023-ൽ 75-ാം വാർഷികം ആഘോഷിച്ച ലോകത്തിലെ ഏറ്റവും വലിയ യൂണിഫോം യുവജന സംഘടനയും ഇന്ത്യൻ പ്രതിരോധ സേനയ്ക്ക് കീഴിൽ പ്രവർത്തിക്കുന്നതുമായ സംഘടന നാഷണൽ കേഡറ്റ് കോർപ്സ്. kerala ത്തിൽ ദത്തെടുക്കൽ സൗഹൃദമാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച ബോധവൽക്കരണ പരിപാടി താരാട്ട്. പ്രഥമ ഖേലോ ഇന്ത്യ പാരാ ഗെയിംസിന്റെ ഭാഗ്യചിഹ്നം ഉജ്ജ്വല എന്ന കുരുവി. ഇന്ത്യയുടെ റോക്കറ്റ് വിക്ഷേപണത്തിന്റെ 60-ാമത് വാർഷികത്തോടനുബന്ധിച്ച് തുമ്പ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രത്തിൽ നിന്നും 2023 നവംബർ 25-ന് വിക്ഷേപിച്ച റോക്കറ്റ് RH-200 rocket. ഇന്ത്യയും അമേരിക്കയും ചേർന്നുള്ള വജ്രപ്രഹാർ 2023 സംയുക്ത സൈനിക അഭ്യാസത്തിന്റെ വേദി ഉംറോയി. 2023-ലെ തോപ്പിൽ ഭാസി പുരസ്കാര ജേതാവ് മധു. 2023-ലെ സ്വാമി ആനന്ദ തീർത്ഥൻ പുരസ്കാര ജേതാവ് പെരുമാൾ മുരുകൻ. റിസർവ് ബാങ്കിന്റെ കർശന നിർദ്ദേശത്തെ തുടർന്ന് പേരിൽ നിന്നും ബാങ്ക് എന്ന പദം ഒഴിവാക്കിയ kerala ത്തിലെ ആദ്യത്തെ സർവീസ് സഹകരണ ബാങ്ക് കാലിക്കറ്റ് സിറ്റി സർവീസ് സഹകരണ ബാങ്ക്.
സുപ്രീം കോടതി വിധിയെ തുടർന്ന് പുറത്താക്കപ്പെട്ട കണ്ണൂർ സർവകലാശാല വൈസ് ചാൻസലർ ഗോപിനാഥ് രവീന്ദ്രൻ.